ഒരു വായനക്കാരൻ മരിക്കുന്നതിന് മുമ്പ് 1000 തവണ ജീവിക്കുന്നു. പക്ഷേ ഒരിക്കലും വായിക്കാത്ത ഒരു മനുഷ്യൻ ഒരു തവണ മാത്രമാണ് ജീവിക്കുന്നത്. ഇതെവിടെയോ വായിച്ച ഒരു കോട്ട്സാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പറയേണ്ട ഒരു പുസ്തകത്തെ പറ്റിയാണ് ഓർമ്മ വന്നത്. മലയാളത്തിലെ എഴുത്തുകാരനും ലളിതാംബിക അന്തർജനത്തിൻ്റെ മകനുമായ എൻ മോഹനൻ എഴുതിയ ഒരിക്കൽ എന്നൊരു ചെറിയ നോവൽ. അപ്പോൾ അത് വളരെയധികം ആഴത്തിൽ വായനക്കാരെ സ്പർശിക്കുന്ന ഒരു കഥയാണ്. അതിൻ്റെ ഭാഷാശൈലി വളരെ ലളിതമായ അല്ലെങ്കിൽ വളരെയധികം മനസ്സിൽ തങ്ങുന്നതാണ്. ഭാഷ വളരെ ഭംഗിയുള്ളതുപോലെ തന്നെ അതിൻ്റെ വിഷയം അല്ലെങ്കിൽ ആധികാരികത ഇതെല്ലാം നമ്മളെ വളരെയധികം ഓർമ്മിപ്പിക്കുന്നതാണ്. പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞായറാഴ്ചകളിലെ വാരാന്ത പതിപ്പിൽ മലയാള മനോരമയുടെ ഞായറാഴ്ചകളിലെ വാരാന്ത പതിപ്പിൽ ഒരു രാഗങ്ങൾക്കൊരു കാലം എന്ന പേരിൽ എൻ മോഹനൻ്റെ ഒരു ആത്മകഥ പരമ്പരയായി വരുമായിരുന്നു. അപ്പോൾ ഒരു ഞായറാഴ്ച കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച അതിൻ്റെ ബാക്കി വായിക്കാനാകൂ എന്നുള്ളതാണ്. അത് കഴിഞ്ഞിത് പുസ്തകമാണോ പുസ്തകമാക്കിയോ എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ ആർക്കും അതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം 1999-ലാണ് എൻ മോഹനൻ ഒരിക്കൽ എന്ന പേരിൽ ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ചെറിയ പുസ്തകമാണ്. ശരിക്കും പറഞ്ഞാൽ മലയാള മനോരമയിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിനോട് ജീവിതത്തിൽ അദ്ദേഹത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച പെൺകുട്ടി ആര് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ പേജിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അതെൻ്റെ അമ്മയല്ല, എൻ്റെ ഭാര്യയുമല്ല, മറ്റൊരു പെൺകുട്ടിയാണ് താൻ ഏറ്റവും അധികം പ്രണയിച്ച അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ട് നടന്ന ആ ഒരു വ്യക്തിയാണ് എന്ന് പറയാനുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ പറയാനുള്ളൊരു ആർജവം അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ചക്കി എന്ന പേരിൽ അടയാളപ്പെടുത്തുന്ന ആ ഒരു പെൺകുട്ടിയെ ജീവിതത്തിൽ 33 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ഒരു സീനിലൂടെയാണ് ആ നോവൽ തുടങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ആ ഒരു ആശുപത്രി കിടക്കയിൽ കാണേണ്ടി വരുന്ന ആ ഒരു വിഷമങ്ങളും അല്ലെങ്കിൽ അത്രയ്ക്ക് അസുഖമായിട്ട് ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഉണ്ടായ വിഷമങ്ങളുമാണ് അദ്ദേഹത്തിനെ ഇതുപോലൊരു കഥയിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ബാക്കിലെ പേജിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്, ഇതിൽ പ്രേമമില്ല, ആരാധനയില്ല, വിരഹവേദനയില്ല, ചമൽക്കാരപൂർണമായ യാതൊരു വികാര ആകർഷണവുമില്ല, എന്നാലും എനിക്ക് വിശദീകരിക്കുവാനാവാത്ത മറ്റെന്തോ ഉണ്ട് എന്ന വാസ്തവം നിഷേധിക്കാനും വയ്യ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അമ്മ വളരെ കാലം അദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നു. അതിനുശേഷം ഭാര്യ വന്നപ്പോൾ ഭാര്യയും ജീവിതത്തിലെ സുഖദുഃഖങ്ങളിലൊക്കെ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ മക്കളുടെ അമ്മയായി അദ്ദേഹത്തോടൊപ്പം ജീവിതത്തിൽ കൂടെ ഉണ്ടായിരുന്നു. അമ്മ പോയതിന് ശേഷവും ഭാര്യ വരുന്നതിൻ്റെയും ഇടവേളയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു പ്രണയത്തിൻ്റെ വസന്തകാലവുമായി ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ മലയാളം MAക്ക് പഠിക്കുമ്പോൾ അതേ കോളേജിൽ മലയാളം ഫസ്റ്റ് ഇയറിൽ വന്ന് ചേർന്ന 18 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവളെ അദ്ദേഹം വിളിക്കുന്നത് ചക്കി എന്ന പേരിലാണ്. അപ്പോൾ അവർ തമ്മിൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് തന്നെ മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ അകലേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം എന്നുള്ള കവിതയുടെ ശകലങ്ങളുമായിട്ടാണ്. അതിനുശേഷം അവിടെയുള്ള ലൈബ്രറികളിലും വാഗമരച്ചോട്ടിലും ഒരുപാട് കഥയും കവിതയും സംസാരങ്ങളുമായിട്ട് അവർ വീണ്ടും ആ ഒരു കാലം മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ അവർ പരിചയപ്പെടുമ്പോൾ തന്നെ അവർക്കിടയിൽ ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷ രൂപപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് അതിൽ കാണാൻ പറ്റുന്നൊരു കാര്യം. വളരെ മനോഹരമായിട്ട് തിരുവനന്തപുരത്തിനെ അടുത്തറിയാവുന്നവർക്കാണെങ്കിൽ ഇത് വളരെയധികം നമ്മളെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. കാരണം വെള്ളയമ്പലം അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ park, university college, library, Yakshiyamman ആൽത്തറ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചിരപരിചിതമായ വഴികളിലൂടെ നമ്മളെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് അത് ഒരു വളരെ ആഴമുള്ള ഒരു മാനസിക അനുസ്മരണമാണ്, അല്ലെങ്കിൽ ഒരു ആത്മപരിശോധനയുടെ കഥയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണുന്നത് പ്രണയം നിരസിച്ചതിൻ്റെ പേരിൽ ആസിഡ് ഒഴിക്കുകയും കൊല്ലാൻ നടക്കുകയും അല്ലെങ്കിൽ പക വീട്ടുന്ന ഒരു കാലത്ത് ഈ 33 വർഷങ്ങൾക്ക് ശേഷം തന്നെ സ്വാധീനിച്ച പെൺകുട്ടി താൻ പ്രണയിച്ചൊരു വ്യക്തിയാണ്. ഇത്രയും സ്നേഹത്തിൻ്റെ ഒരു പൂക്കാലം, ഒരു വസന്തകാലം തീർത്തിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയൊരു പെൺകുട്ടിയാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എത്ര മനോഹരമായാണ് അദ്ദേഹം ആ ഒരു സ്നേഹം അതല്ലെങ്കിൽ ആ ഒരു പ്രണയം കാത്തുവച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ലോകത്ത് വളരെ തണുത്ത പ്രണയങ്ങളുള്ള ഒരു കാലമാണ്. ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല, കാണാൻ സമയമില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലും ഈ ഒരു കൃതിക്ക് വളരെയധികം പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്ന പുസ്തകം വളരെ കാലം മുമ്പേ ഞാൻ വാങ്ങിയതാണ്. ഇത് ഏകദേശം 2010-ലുള്ള എഡിഷനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ 24-ൽ ഇതിൻ്റെ 23-ാം പതിപ്പാണ് DC books publish ചെയ്തത്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഇന്നത്തെ തലമുറ ഇതുപോലൊരു പുസ്തകം നെഞ്ചിലേറ്റുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു മാജിക് ഉണ്ട് എന്നുള്ളതാണ് ആൾക്കാരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന. അപ്പോൾ ഇതിൻ്റെ വായനയ്ക്കിടയിൽ പല സമയത്തും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് സ്നേഹം തന്ന, നമ്മുടെ സ്വഭാവത്തെ പോലും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ പോലും മാറ്റിമറിച്ച ഒരുപാട് മുഖങ്ങൾ ഈ ഒരു വായനയുടെ യാത്രക്കിടയിൽ നമുക്ക് ഓർമ്മയിൽ വന്നു പോകും എന്നുള്ളതാണ് വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതിനകത്ത് അദ്ദേഹം പറയുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വരി എന്ന് പറയുന്നത്, ചിലപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷവും ഞാൻ നിന്നെ വീണ്ടും കാണുമായിരിക്കും, അന്നും നിന്നെ ഞാൻ വളരെ നന്ദിയോടെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തോടെ തന്നെ നോക്കാൻ ശ്രമിക്കും. പക്ഷേ ആ ഒരു സമയത്ത് എൻ്റെ കണ്ണിൽ ചിലപ്പോൾ കണ്ണുനീര് കാണും, അപ്പോൾ നീ അത് ക്ഷമിച്ചേക്കുക എന്നൊക്കെ പറഞ്ഞ് വളരെ നമ്മളെ മനസ്സിൽ വളരെയധികം ടച്ച് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ 33 വർഷത്തിന് ശേഷമുള്ള ആ ഒരു ഫ്ലാഷ് ബാക്കിൽ, ആ ഒരു റിയാലിറ്റിയിലാണ് കഥ തുടങ്ങുന്നത്. ആ സമയത്ത് ഈ കഥാനായകനും നായികയും അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ ആയി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ അവശതകൾക്കിടയിലും രോഗാതുരമായ അവസ്ഥയിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ പ്രണയം ഇന്നും അങ്ങനെ തന്നെ നിൽപ്പുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, അതിൻ്റെ ആ ഒരു ഓർമ്മകളിലൂടെയാണ് അല്ലെങ്കിൽ അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു മലയാളം ക്ലാസ്സിലെ ആ ഒരു കാര്യങ്ങളിലേക്ക് കഥ വരുന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു വെച്ച കഥയിൽ അദ്ദേഹം പറയുന്നത് യാതൊരു പിന്നെ എന്താണ് യാതൊരു യാത്ര ചോദിക്കലും ഇല്ലാതെ പടിയിറങ്ങിപ്പോയ പ്രണയമാണ്. എന്നിട്ടും ഈ വൈകിയ വേളയിലും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഇഷ്ടപ്പെട്ട ഒരാളിനെ ഇത്രയും അവശതയോടെ ആശുപത്രി കിടക്കയിൽ കാണേണ്ടി വന്നു എന്നുള്ള സങ്കടത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വീണ്ടും ഇപ്പോഴും ആ സ്നേഹം ഒരുപാട് പച്ച പിടിച്ച് നിൽപ്പുണ്ട് എന്നുള്ള ഒരു റിയാലിറ്റി അദ്ദേഹം പോലും മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഇന്നത്തെ ലോകത്ത് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് ഇങ്ങനെയും മനോഹരമായി പ്രണയിക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയ പ്രണയങ്ങളെയും അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെ ഇത്രയ്ക്ക് എത്ര പേർക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവളാണ് അല്ലെങ്കിൽ അവനാണ് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തി എന്ന് പറയാനുള്ള ധൈര്യം എത്ര പേര് കാണിക്കും എന്നുള്ളതൊക്കെ ഈ പുസ്തകം നമ്മുടെ മനസ്സിലേക്ക് തരുന്ന വലിയ ചോദ്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഈ സുഹൃത്തുക്കൾ ഇത് ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഈ ഒരു പെൺകുട്ടിയെ പറ്റി എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഇത് എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയാണ് ഏൽപ്പിച്ചത്. ഭാര്യ അത് വായിച്ചിട്ട് പബ്ലിഷ് ചെയ്യാൻ അനുവാദം കൊടുത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തത് എന്നൊക്കെ വളരെ മനോഹരമായി അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്, എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം, ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലുതായിരുന്നു എൻ്റെ ഇഷ്ടം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, I have loved you with an everlasting love എന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ട്. ലാസ്റ്റ് അദ്ദേഹം പറയുന്നത്, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് എന്നും നല്ലത് വരട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ വളരെ നന്മയോടെ, അല്ലെങ്കിൽ നല്ലത് മാത്രം വരണം എന്നാഗ്രഹിച്ച് ഒരു പറഞ്ഞു നിർത്തുന്ന ഒരു വാക്കുകളാണ് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് എത്ര പേർക്ക് ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു സ്നേഹത്തോടെ, ഈ ഒരു പവിത്രതയോടെ ആ ഒരു പ്രണയത്തെ ഓർത്തെടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചിന്തകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് ഈ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട പുസ്തകം തന്നെയാണ് ഒരിക്കൽ, എൻ മോഹനൻ.